ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ PSC പരീക്ഷയ്ക്ക് നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഈ 2024 ജനുവരി മാസത്തെ ഏറ്റവും സുപ്രധാന കറണ്ട് അഫയേഴ്സാണ് 2024 ജനുവരി 1-ന് ISRO വിക്ഷേപിച്ച XPoSat. 11 ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ചു. PSLV C58 എന്ന റോക്കറ്റിലാണ് വിക്ഷേപിച്ചത്. ഇത് PSLVയുടെ 60-ാമത്തെ ദൗത്യമായിരുന്നു. ഇതിനെക്കുറിച്ചാണ് എനിക്കിന്ന് നിങ്ങളോട് സംസാരിക്കാനുള്ളത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട 41/2024 ചോദ്യപേപ്പർ നമുക്ക് നോക്കാം. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം. ചോദ്യം ഇങ്ങനെയാണ്: ഖഗോള സ്രോതസ്സുകളിൽ നിന്നുള്ള എക്സ്റേ ഉദ്വമനത്തിന്റെ ബഹിരാകാശത്തെ അടിസ്ഥാനമാക്കിയുള്ള ധ്രുവീകരണ അളവുകളിൽ ഗവേഷണം നടത്താൻ 2024 ജനുവരി 1-ന് ISRO വിക്ഷേപിച്ച ശാസ്ത്രീയ ഉപഗ്രഹം തിരിച്ചറിയുക. Option A DS-SAR, option B XPoSat, option C Aditya L1, option D RISAT-2BR1. ഇതിന്റെ ഓപ്ഷൻ ബി ആണ് ഉത്തരം, XPoSat. അപ്പോൾ എന്തിനാണ് XPoSat വിക്ഷേപിച്ചത്? XPoSat എന്ന ഉപഗ്രഹം വിക്ഷേപിച്ചത് കോസ്മിക് എക്സ്റേകളുടെ ധ്രുവീകരണത്തെക്കുറിച്ച് പഠിക്കുക. എന്താണ്? കോസ്മിക് എക്സ്റേകളുടെ ധ്രുവീകരണത്തെക്കുറിച്ച് പഠിക്കുക, അതൊന്നാമത്തെ കാര്യം. ഇനി എന്തിനാണ് XPoSat വിക്ഷേപിച്ചത്? യഥാർത്ഥമായി വിക്ഷേപിച്ചത് തമോഗർത്തങ്ങൾ, ന്യൂട്രോൺ നക്ഷത്രങ്ങൾ, നെബുലകൾ, പൾസാറുകൾ ഇവയുടെ രഹസ്യങ്ങൾ കണ്ടെത്താൻ. എന്തിന്റെയൊക്കെയാണ്? തമോഗർത്തങ്ങൾ, ബ്ലാക്ക് ഹോൾസ് എന്നൊക്കെ വിളിക്കുന്ന തമോഗർത്തങ്ങൾ, ന്യൂട്രോൺ നക്ഷത്രങ്ങൾ, നെബുലകൾ, പൾസാറുകൾ അഥവാ ചാരനക്ഷത്രങ്ങൾ. അപ്പൊ ഇവയുടെ രഹസ്യങ്ങൾ കണ്ടെത്താനാണ് എന്ത് വിക്ഷേപിച്ചത്? XPoSat. എന്താണ് എക്സ്പോസാറ്റിന്റെ പൂർണ്ണരൂപം? X-ray polarimeter satellite. X-ray polarimeter satellite. ഇതറിയാമെങ്കിൽ പോലും അത് XPoSat ആണെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും ചോദ്യം കണ്ടിട്ട്. ഓക്കെ, അപ്പോ എന്താണ് XPoSat? X-ray polarimeter satellite. ഈ XPoSat പോലുള്ള ഒരു ഉപഗ്രഹം ഇങ്ങനെ നമ്മുടെ എന്താണ് എക്സ്റേ, കോസ്മിക് എക്സ്റേ കിരണങ്ങളെ കുറിച്ച് പഠിക്കുന്ന ആദ്യമായി ഒരു റോക്കറ്റ് വിക്ഷേപിച്ചത് 2021-ലാണ്, നാസയാണ് വിക്ഷേപിച്ചത്. അതിനുശേഷം ആദ്യമായിട്ട് ഒരു രാജ്യം വിക്ഷേപിച്ചത് ഇന്ത്യയാണ്. അപ്പൊ രണ്ടാമത്തെ രാജ്യം ഇന്ത്യയെ പറയാം. ഇന്ത്യ വിക്ഷേപിച്ചത് 2024 ജനുവരി 1-നാണ്.
ഇതിന്റെ കാലാവധി എന്ന് പറയുന്നത് 5 വർഷമാണ്. ഏതിന്റെ? നമ്മുടെ എക്സ്പോസാറ്റിന്റെ കാലാവധി 5 വർഷമാണ്. ഓക്കെ, വിക്ഷേപിച്ച ഡേറ്റ് മറക്കരുത്, 2024 ജനുവരി 1, നമ്മുടെ ന്യൂ ഇയറിന്റെ അന്നാണ് വിക്ഷേപിച്ചത്. വിക്ഷേപിച്ച വാഹനം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. PSLV C58 ആണ് വിക്ഷേപിച്ചത്. ഇത് PSLVയുടെ 60-ാമത്തെ ദൗത്യമാണ്. ഈ PSLV ഈ ദൗത്യത്തിന്റെ കാലാവധി 5 വർഷമാണ്. ഇനി ശ്രദ്ധിക്കേണ്ടത്, ആദ്യമായിട്ട് നാസ വിക്ഷേപിച്ചു, രണ്ടാമത് ഇന്ത്യയാണ് വിക്ഷേപിച്ചത്. ഈ XPoSat വിക്ഷേപിക്കുമ്പോൾ കൂടെ 10 ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ചിട്ടുണ്ട്. അതിൽ നമ്മുടെ തിരുവനന്തപുരത്ത് പൂജപ്പുരയിലെ LBS engineering കോളേജിലെ വിദ്യാർത്ഥികൾ നിർമ്മിച്ച ഒരു ഉപഗ്രഹം കൂടി അതിനകത്തുണ്ട്. അതിന്റെ പേരാണ് VSAT. VSAT ഉൾപ്പെടെ 10 ചെറുപഗ്രഹങ്ങൾ അതിനകത്തുണ്ട്. VSAT ഉൾപ്പെടെ XPoSat, അതിനോടൊപ്പം 10 ഉപഗ്രഹങ്ങൾ കൂടെയുണ്ട്. ആ 10 ഉപഗ്രഹങ്ങളിൽ ഒന്ന് VSAT ആണ്. ഈ VSAT നിർമ്മിച്ചത് നമ്മുടെ തിരുവനന്തപുരത്ത് പൂജപ്പുരയിലെ LBS engineering കോളേജിലെ വിദ്യാർത്ഥികൾ നിർമ്മിച്ചതാണ്. ഇത് VSAT. അപ്പൊ VSAT ഉൾപ്പെടെ 10 ചെറുപഗ്രഹങ്ങൾ, കൂട്ടത്ത് XPoSat. വിക്ഷേപണ വാഹനം PSLV C58. ഇത് PSLVയുടെ 60-ാമത്തെ ദൗത്യം. വിക്ഷേപിച്ച തീയതി 2024 ജനുവരി 1. ഓക്കെ, ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പോയം 3യെ കുറിച്ചാണ് പറയുവാനുള്ളത്. എന്താണ് പോയം 3? ശ്രദ്ധയോടെ പഠിക്കണേ. ലോകത്തിലെ ഏറ്റവും ചെലവ് കുറഞ്ഞ ബഹിരാകാശ പ്ലാറ്റ്ഫോം ഏത്? പോയം 3. അതും ഇന്ത്യയാണ് വികസിപ്പിച്ചത്. നിസ്സാര കാര്യമല്ല, വളരെ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സാണ്. എന്താണ് പോയം 3? ലോകത്തിലെ ഏറ്റവും ചെലവ് കുറഞ്ഞ ബഹിരാകാശ പ്ലാറ്റ്ഫോമിനെ വിളിക്കുന്ന പേര് പോയം 3. നമ്മുടെ ഉപഗ്രഹങ്ങൾ എത്തിക്കുവാൻ റോക്കറ്റിന് വിവിധ ഘട്ടങ്ങളുണ്ട്. അതിൽ നാലാമത്തെ ഘട്ടം, ഓക്കെ, ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കുന്ന റോക്കറ്റിന്റെ നാലാമത്തെ ഘട്ടം. ഈ നാലാമത്തെ ഘട്ടത്തെയാണ് പോയം 3 ആയിട്ട് എടുത്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഓരോ ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കുന്നു. ഈ വിക്ഷേപിച്ചതിന് ശേഷം ബഹിരാകാശത്ത് ഒരുപാട് മാലിന്യങ്ങളായി ഇവ പൊട്ടി ചിതറിപ്പോകുന്നു. ഇതാണ് ലോകത്തിലെ എല്ലാ വിക്ഷേപണത്തിലും സംഭവിക്കുന്നത്. എന്നാൽ ഇന്ത്യ ഒരു സൂപ്പർ പ്ലാറ്റ്ഫോം വികസിപ്പിച്ചെടുത്തു. ഓരോ വിക്ഷേപണത്തിലൂടെയും അവ റീസൈക്കിൾ ചെയ്ത് വീണ്ടും ഉപയോഗിക്കുക, വീണ്ടും വിക്ഷേപിക്കുക. അങ്ങനെ പോയം 3 എന്ന ഘട്ടത്തിലേക്ക് എത്തി. എല്ലാത്തിനെയും വീണ്ടും റീയൂസ് ചെയ്ത് റീയൂസ് ചെയ്ത് തിരിച്ചിറക്കുമ്പോൾ നമ്മുടെ അന്തരീക്ഷത്തിലേക്ക് കിടന്ന് മുഴുവനും എന്ത് ചെയ്യുക, മുഴുവനും അന്തരീക്ഷത്തിൽ വെച്ച് കത്തി നശിക്കുന്ന നിലവാരത്തിൽ, അത് മൊത്തം കത്തി ചാമ്പലായി പോകുന്ന നിലവാരത്തിൽ, നമ്മുടെ ബഹിരാകാശത്ത് ഒരിക്കലും വേസ്റ്റ് വരത്തക്ക നിലവാരത്തിൽ സെറ്റ് ചെയ്തിരിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും ചെലവ് കുറഞ്ഞൊരു ദൗത്യമാണിത്, പോയം 3 എന്ന് വിളിക്കുന്നത്. ഉപഗ്രഹങ്ങൾ എത്തിക്കുന്ന റോക്കറ്റുകൾ വീണ്ടും പ്രയോജനപ്പെടുത്തുന്ന ഇന്ത്യ വികസിപ്പിച്ചെടുത്തൊരു പദ്ധതിയാണ് ഏത്? പോയം 3. ഇത് ISRO വികസിപ്പിച്ചെടുത്തൊരു പദ്ധതിയാണ് പോയം 3. ഈ പോയം 3യുടെ മുഴുവൻ പേര് PSLV Orbital Experiment Module. PSLV Orbital Experiment Module എന്നാണ് പോയം 3 അതിനെ വികസിപ്പിക്കുമ്പോൾ കിട്ടുന്ന PSLV Orbital Experiment Module. Rocket വിക്ഷേപണത്തിന്റെ നാലാം ഘട്ടത്തെയാണ് എന്തായിട്ട് അറിയപ്പെടുന്നത്? പോയം 3 ആയിട്ട് അറിയപ്പെടുന്നത്. അപ്പോൾ പോയം 3 അത് വന്നത് ഏത് റോക്കറ്റിന്റെ വിക്ഷേപണത്തോടെയാണ്? നമ്മുടെ എന്താണ് എക്സ്പോസാറ്റിന്റെ വിക്ഷേപണം. XPoSat വിക്ഷേപിച്ചത് 2024 ജനുവരി മാസം 1-ാം തീയതി. ഇതിന്റെ വിക്ഷേപണത്തിന്റെ നാലാം ഘട്ടത്തെ പോയം 3 ആയിട്ടെടുത്തു. അങ്ങനെ നമ്മുടെ പോയം 3 മൂന്ന് ഘട്ടങ്ങളിലായി 21 ഉപഗ്രഹങ്ങളെ ബഹിരാകാശത്തിൽ എത്തിച്ച ദൗത്യം ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. പോയം 3 അത്ര കണ്ട് ചെലവ് ചുരുങ്ങുന്നു. ഉപഗ്രഹങ്ങളെ ബഹിരാകാശത്ത് വിക്ഷേപിക്കുമ്പോൾ അതിനുവേണ്ടി റോക്കറ്റുകൾക്ക് നാല് ഘട്ടങ്ങൾ, അതിന്റെ ചെലവ് വളരെ ചുരുക്കിക്കൊണ്ട് പോയം 3 എന്ന സംവിധാനം ഇന്ത്യ വികസിപ്പിച്ചിരിക്കുന്നു. ഓക്കെ, ഇനി ഇതുമായി ബന്ധപ്പെട്ട് അടുത്തൊരു കറണ്ട് അഫയേഴ്സുമായി നമുക്ക് വീണ്ടും കാണാം.